അങ്ങനെ മലയാളം ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ അർജുനും ഋഷി അഭിഷേകൊക്കെ ഡിസ്കഷനാണ് ഈ ആഴ്ച എങ്ങനെയായിരിക്കും. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് ഈ ആഴ്ച ഫുള്ള് സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു വീക്കാവാനാണ് സാധ്യത. കാരണം കുറേ പേര് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്, പിന്നെ എന്തെങ്കിലുമൊക്കെ നീ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഫിനാലേൻ്റെ മുമ്പുള്ള നമ്മൾ ഓരോന്ന് പറയുന്നതൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഓ എനിക്ക് സെൻറ്റിമെൻ്റലായിട്ടുള്ള കാര്യമൊക്കെ വന്നു കഴിയുമ്പോൾ എനിക്ക് പറ്റില്ല, അതൊന്നും ഇനിയും കൊണ്ട് സഹിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അവർ പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്താൻ അവർക്ക് ഈ വരുമ്പോൾ അതുകൊണ്ട് പറ്റുമെന്നാണ് നമ്മുടെ അർജുൻ പറയുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഈ സീസണിൽ അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ആരും തന്നെ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പുറത്ത് പോയി വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാലാണ് എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ, നമ്മൾ അറിയാത്ത വല്ല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് പലരും പഴയ ആൾക്കാർ തിരിച്ചു കയറാൻ പോവുകയാണ്, അതിൻ്റെയൊക്കെ എക്സൈറ്റ്മെൻറ്റാണ്. പിന്നെ ഈ ഒരാഴ്ച എങ്ങനെയായിരിക്കും ടാസ്ക് ഉണ്ടാവുന്നത്, എല്ലാം കൊണ്ടും എല്ലാവരും എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ആരൊക്കെയായിരിക്കും ടോപ്പ് 5-ലെത്തുക നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.